അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവര് അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.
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 നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ കഴിയുന്നത് നമ്മുടെ ദൈവത്തിന് മുമ്പിലാണ്. നമ്മൾ ആത്മപരിശോധന ചെയ്യുക. നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ എന്തുമാത്രം നമ്മുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ലോകത്തിൽ ധാരാളം മതങ്ങളുണ്ട്. എല്ലാ മതങ്ങളിലും പ്രാർത്ഥനയുണ്ട്. എല്ലാ മതങ്ങളിലും പ്രാർത്ഥനാ പുസ്തകങ്ങളുണ്ട്. എന്നാൽ നമ്മൾ ഈ സമ്പൂർണ്ണ ബൈബിൾ അങ്ങോട്ട് എടുത്ത് അതിൻ്റെ ഏറ്റവും നടുക്കങ്ങോട്ട് പകുത്ത് കഴിഞ്ഞാൽ 150ഓളം സങ്കീർത്തനങ്ങൾ കാണും. ഇതുപോലെ മനുഷ്യനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്ന ഒരു പുസ്തകം ലോക ചരിത്രത്തിൽ വേറെയില്ല. എന്താണ് സങ്കീർത്തനത്തിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, സങ്കീർത്തകൻ തൻ്റെ വികാരങ്ങളെല്ലാം മറകൂടാതെ ദൈവസന്നിധിയിൽ തുറക്കുന്നു എന്നതാണ്. സങ്കീർത്തനത്തിൽ വലിയ ആശയങ്ങളല്ല, സങ്കീർത്തകൻ്റെ വികാരങ്ങൾ ഇതാ ദൈവസന്നിധിയിലേക്ക് ഉയർത്തുകയാണ്. അതിനകത്ത് സങ്കടമുണ്ട്, വേദനയുണ്ട്, ദേഷ്യമുണ്ട്, ദുഃഖമുണ്ട്, എല്ലാമുണ്ട്. നമുക്കറിയാം, യേശു കുരിശിൽ കിടന്നപ്പോൾ ചൊല്ലി തീർത്തത് സങ്കീർത്തനം 22. ആ സങ്കീർത്തനം 22-ലാണ് നമ്മൾ ഈ വാക്യങ്ങൾ കാണുന്നത്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, അങ്ങ് എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? ഇതെല്ലാം ആ വികാരങ്ങളെ വെളിയിലേക്ക് കൊണ്ടുവരുന്നവയാണ്. Praise the Lord.
Praise the Lord.
അതുകൊണ്ട് ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടായാൽ, ഗൗരവമായി വഴക്കുണ്ടായാൽ, അവരെ തനിച്ച് പ്രാർത്ഥനാ മുറിയിൽ പ്രവേശിക്കുക. എന്നിട്ട് തൻ്റെ അപ്പോഴത്തെ അവസ്ഥ അതുപോലെ ഈശോയോട് പറയുക. തൻ്റെ അവസ്ഥ യേശുവിനോടങ്ങ് പറയുക. എന്തൊക്കെ വികാരങ്ങളാണ്, അത് സങ്കടങ്ങൾ എല്ലാം യേശുവിന് മുമ്പിൽ അവതരിപ്പിക്കുക. അങ്ങനെ അവതരിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അവരവർക്ക് കേൾക്കാവുന്ന സ്വരത്തിൽ വേണം നമ്മൾ ആ നിമിഷത്തിൽ യേശുവിനോട് സംസാരിക്കേണ്ടത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ നമ്മൾ കുറച്ച് സമയം നമ്മൾ ദൈവത്തോട് നമ്മുടെ ഫീലിങ് എല്ലാം തുറന്ന് പറയുക. അങ്ങനെ തുറന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക. അതിനുശേഷം വിശുദ്ധ ഗ്രന്ഥം തുറന്ന് അങ്ങ് വായിക്കുക. തീർച്ചയായിട്ടും നമ്മളങ്ങനെ വായിച്ചു പോകുമ്പോൾ ഇപ്പോൾ നമ്മൾ യേശുവിനോട് എന്തൊക്കെയാണോ പറഞ്ഞത് അതിന് ഉചിതമായ ഒരു മറുപടി എന്നതുപോലെ ആ വായനയിൽ ഏതെങ്കിലും ഒരു വചനം നമ്മൾ കണ്ടെത്തും. ആ വചനം വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് എന്നോട് പറയുന്നതാണ് എന്ന്. അങ്ങനെ നിൻ്റെ ഉള്ളിൽ അനുഭവപ്പെടുന്ന ആ വചനം കണ്ടെത്തിക്കഴിഞ്ഞാൽ നീ വായന നിർത്തുക. ആ കണ്ടെത്തിയ വചനം നീ വീണ്ടും വീണ്ടും ഉറക്കെ നിന്നോട് തന്നെ പറയുക. അങ്ങനെ പറയുമ്പോൾ ആ വചനം നീ നിൻ്റെ ഹൃദയത്തിൽ, നിൻ്റെ തലച്ചോറിൽ നീ വിതയ്ക്കുകയാണ് ചെയ്യുക. തലയിൽ നീ എന്താണോ വിതയ്ക്കുന്നത് അതാണ് ചിന്തയായി കിളുക്കുക, അതാണ് പ്രവൃത്തിയായി കൊയ്യാൻ സാധിക്കുക. നീ എന്ത് വിതയ്ക്കുന്നുവോ അത് കിളുക്കുന്നു, എന്ത് കിളുക്കുന്നുവോ അതാണ് ഫലം ചൂടുന്നത്, അതാണ് നമുക്ക് കൊയ്യാൻ സാധിക്കുന്നത്. അതുകൊണ്ട് എന്ത് കൊയ്യണമോ അത് വിതയ്ക്കുക. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
നീ നിന്നോട് പറയുന്ന കാര്യത്തിൽ മാറ്റം സംഭവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും മാറ്റം സംഭവിക്കും. ഒന്ന് കൈയുയർത്തി കൈയടിക്കുക.
നമുക്ക് ലഭിച്ച ആ വചനം നമുക്ക് പ്രത്യാശ തരുന്നതായിരിക്കും. ചിലപ്പോൾ നമ്മളോട് നമുക്കൊരു അനുതാപം നൽകുന്നവയായിരിക്കും, നമുക്ക് വലിയ സമാധാനം പകരുന്നവയായിരിക്കും, ചിലപ്പോൾ ചില തീരുമാനങ്ങളിലേക്ക് നമ്മളെ സഹായിക്കുന്നവയായിരിക്കും. അപ്പോൾ അതിനെ നമ്മൾ കുറിച്ചെടുത്ത് വീണ്ടും വീണ്ടും നമ്മളോട് ആവർത്തിക്കുന്നത് നല്ലതാണ്. ഹല്ലേലൂയ.
Hallelujah.
ഇതൊക്കെ കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ നല്ലൊരു സമാധാനം കടന്നു വരും. ഈ സമാധാനം കടന്നു വന്നു കഴിഞ്ഞാൽ അതിനർത്ഥം നിനക്കിനി നിൻ്റെ ഭർത്താവിനോട്, ഭാര്യയോട് അല്ലെങ്കിൽ മക്കളോട് സംസാരിക്കാം എന്നാണ്. നീ നിൻ്റെ ജീവിത പങ്കാളിയോട് സംസാരിക്കുക. അങ്ങനെ ജീവിത പങ്കാളിയോട് സംസാരിക്കുമ്പോൾ നിനക്കവിടെ ഒരു അത്ഭുതം കാണാൻ കഴിയും. നീ പറയുന്നതൊക്കെ നിൻ്റെ ജീവിത പങ്കാളിക്ക് മനസ്സിലാകുന്നുണ്ട്. നേരത്തെ അങ്ങനെയല്ല. നീ സംസാരിക്കുമ്പോൾ തന്നെ കുറ്റപ്പെടുത്തുന്നതായിട്ടാണ് ജീവിത പങ്കാളിക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല. നീ പറയുന്നതെല്ലാം നിൻ്റെ ജീവിത പങ്കാളിക്ക് നന്നായി മനസ്സിലാകുന്നുണ്ട്. ഹല്ലേലൂയ.
Hallelujah.
അങ്ങനെയാണ് നമ്മുടെ ബന്ധത്തെ നമ്മൾ പണിതുയർത്തേണ്ടത്. അത് കുട്ടികളോടാണെങ്കിൽ പോലും നമ്മൾ ദേഷ്യത്തിലിരിക്കുമ്പോൾ നമ്മൾ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, അതവരെ മുറിവേൽപ്പിക്കുകയുള്ളൂ. നമുക്ക് നമ്മുടെ ദേഷ്യവും അരിശവും സങ്കടവും എന്തുമായിക്കൊള്ളട്ടെ, മറയ്ക്കാതെ നമുക്ക് ദൈവത്തിന് മുമ്പിൽ പ്രകടിപ്പിക്കാൻ കഴിയും എന്നതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വലിയൊരു ഭാഗ്യം. ഹല്ലേലൂയ.
Hallelujah.
അങ്ങനെ നമ്മുടെ വികാരങ്ങൾ നമ്മുടെ പ്രാർത്ഥനയിൽ കൊണ്ടുവരാനായിട്ട് പരിശ്രമിക്കുക. അതൊത്തിരി ഹീലിങ് നമ്മുടെ ഉള്ളിൽ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. Praise the Lord.
Praise the Lord.
എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്ന് ഒന്ന് കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുക. Praise the Lord.
Praise the Lord.
എല്ലാവരും ഇരിക്കുക. വിവാഹ ജീവിതത്തിലേക്കുള്ള വിളി ദൈവത്തിൻ്റെ വിളിയാണ്. വിവാഹം എന്നത് മനുഷ്യൻ കണ്ടുപിടിച്ച ഒരു കാര്യമല്ല.
നമുക്കറിയാം, ഒരു സ്ത്രീയും പുരുഷനും പ്രായപൂർത്തിയായി കഴിയുമ്പോൾ അവരുടെ ഉള്ളിൽ ലൈംഗിക വികാരങ്ങളും ലൈംഗിക ചിന്തകളും രൂപം കൊള്ളും. അത് ഏതെങ്കിലും പുസ്തകം വായിച്ചതുകൊണ്ടോ ആരെങ്കിലും പറഞ്ഞു കൊടുത്തതുകൊണ്ടോ അല്ല, അത് ദൈവം അവരുടെ ഉള്ളിൽ നിക്ഷേപിച്ചിരിക്കുന്നതാണ്. അത് സമയമാകുമ്പോൾ നമ്മുടെ ഉള്ളിൽ പൊങ്ങി വരും. ആ ലൈംഗിക ചിന്തകളും ലൈംഗിക വികാരങ്ങളും ഒക്കെയാണ് പിന്നീട് നിന്നെ വിവാഹ ജീവിതത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. നമുക്കറിയാം, ദൈവം അരുളി ചെയ്യുകയാണ്, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല, ഞാൻ അവന് ചേർന്ന് ഇണയെ തരും എന്ന്. തോബിയാസിന്റെ പുസ്തകത്തിലൊക്കെ നമ്മൾ വായിക്കുന്നു, അനാദികാലം മുതലേ ഞാൻ നിശ്ചയിച്ചിരിക്കുന്ന വ്യക്തി. അപ്പോൾ ദൈവമാണ് നമുക്ക് ജീവിത പങ്കാളിയെ തരുന്നത്. ഇത് ദൈവത്തിൻ്റെ വിളിയാണ്. ദൈവത്തിൻ്റെ വിളി വിജയിപ്പിക്കണമെങ്കിൽ ദൈവകൃപ ആവശ്യമാണ്. ദൈവകൃപ നമുക്ക് ലഭിക്കുന്നത് പരിശുദ്ധാത്മാവിലൂടെയാണ്. എങ്ങനെയാണ് പരിശുദ്ധാത്മാവിനെ നമ്മൾ സ്വീകരിക്കുന്നത്? പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ എങ്ങനെയാണ് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നതെന്ന് പരിശുദ്ധ അമ്മ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. മംഗളവാർത്ത കേട്ട് കഴിഞ്ഞപ്പോൾ ഇത് ദൈവത്തിൻ്റെ വിളിയാണെന്ന് മനസ്സിലാക്കിയ മറിയം ആ വിളിയുടെ മുമ്പിൽ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞു. ആ വിളിയോട് യെസ് പറഞ്ഞു. അപ്പോൾ പരിശുദ്ധാത്മാവ് അവളിലേക്ക് വന്നു. അപ്പോൾ വിവാഹ ജീവിതത്തിലേക്കുള്ള വിളി ഇത് ദൈവത്തിൻ്റെ വിളിയാണെന്ന് മനസ്സിലാക്കി ആ വിളിയോട് നമ്മൾ യെസ് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് കടന്നു വരും. ഈ വിവാഹ ജീവിതം വിജയിപ്പിക്കുന്നതിന് ആവശ്യമായ കൃപാവരം ആ വിവാഹമെന്ന കൂദാശയിലൂടെ നമുക്ക് ലഭിക്കുന്ന പരിശുദ്ധാത്മാവ് നമുക്ക് തരും. അപ്പോൾ വിവാഹമെന്ന കൂദാശ സ്വീകരിക്കുമ്പോൾ ഇത് ദൈവത്തിൻ്റെ വിളിയാണ് എന്ന് മനസ്സിലാക്കി അതിനോട് യെസ് പറയുന്ന ഒരു അനുഭവത്തിലേക്ക് ഉയരണം. എങ്കിലാണ് അവിടെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഉണ്ടാകുകയുള്ളൂ. ഒന്ന് കൈയുയർത്തി കൈയടിക്കുക.
വിവാഹത്തിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്ന് മനസ്സമ്മതം, രണ്ട് വിവാഹമെന്ന കൂദാശ സ്വീകരിക്കുന്ന അനുഭവം. മനസ്സമ്മതം കഴിഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയോട് നമ്മളൊന്ന് സംസാരിച്ചു നോക്കൂ. നീ എന്തുകൊണ്ടാണ് ഈ വ്യക്തിയെ വിവാഹം കഴിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചാൽ ആ വ്യക്തി പറയും, ഞാൻ അന്വേഷിച്ചു, നല്ല സ്വഭാവമാണെന്നൊക്കെയാണ് മനസ്സിലായത്, കാണാനും വലിയ തെറ്റൊന്നുമില്ല, ആവശ്യത്തിന് സാമ്പത്തികതയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ജോലിയുണ്ട്, പിന്നെ നല്ല കുടുംബക്കാരൊക്കെയാണ്, അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്. അപ്പോൾ ഇങ്ങനെ ചില ഗുണഗണങ്ങളായിരിക്കും പറയുക. അപ്പോൾ അതുകൊണ്ട് ഈ വ്യക്തി മതി എന്ന് തീരുമാനിച്ചു. എന്നാൽ നീ വിവാഹമെന്ന കൂദാശ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും പറയേണ്ടത് ഈ ഗുണഗണങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, ഇത് സ്വർഗത്തിലെ ദൈവം എടുത്ത തീരുമാനമായതുകൊണ്ടാണ്. ദൈവത്തിൻ്റെ തീരുമാനം എന്ന ഉറച്ച പാറയുടെ മുകളിലാണ് നമ്മൾ നമ്മുടെ വിവാഹ ജീവിതത്തെ ഉറപ്പിക്കേണ്ടത്. Praise the Lord.
Praise the Lord.
അപ്പോൾ ഗുണഗണങ്ങൾ നിങ്ങളെ വിവാഹത്തിലേക്ക് കൊണ്ടുവന്നു. വിവാഹം ഒരിക്കലും ഈ ഗുണഗണങ്ങളുടെ മുകളിലല്ല. വിവാഹത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവന്ന പല ഘടകങ്ങൾ കാണും. ഈ ഗുണങ്ങൾ വിവാഹത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരാൻ സഹായിച്ചു. ചിലപ്പോൾ കുറച്ച് നാൾ പ്രേമിച്ച് നടന്നതായിരിക്കാം നിങ്ങളെ വിവാഹത്തിലേക്ക് നയിച്ചത്, ഒരുമിച്ച് പഠിച്ചതായിരിക്കാം. അങ്ങനെ ഒത്തിരി സാഹചര്യങ്ങൾ വിവാഹത്തിലേക്ക് നിങ്ങളെ നയിച്ചു. പക്ഷെ വിവാഹം ഒരിക്കലും ഇതിൻ്റെ മുകളിലല്ല. വിവാഹത്തെ നമ്മൾ ഉറപ്പിക്കേണ്ടത് ഇത് ദൈവം എടുത്ത തീരുമാനമാണ് എന്ന ആ ഉറച്ച പാറയിലാണ് നമ്മൾ വിവാഹത്തെ സ്ഥാപിക്കേണ്ടത്. ഒന്ന് കൈയുയർത്തി കൈയടിക്കുക.
ഹല്ലേലൂയ.
Hallelujah.
അപ്പം ഇത് ദൈവത്തിൻ്റെ തീരുമാനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ തീരുമാനത്തോട് ഇതാ നിന്റെ ദാസൻ, ഇതാ നിന്റെ ദാസി എന്ന് പറഞ്ഞ് ആ തീരുമാനത്തോട് നീ യെസ് പറയുമ്പോൾ ആ വിവാഹമെന്ന കൂദാശയിലൂടെ പരിശുദ്ധാത്മാവ് കടന്നു വരുന്നു. ദൈവാത്മാവ് കടന്നു വന്നാൽ ആദ്യം ദമ്പതിമാരിൽ ചെയ്യുന്ന ഒരു പ്രക്രിയ, എൻ്റെ യോഗ്യത കൊണ്ടാണ് എനിക്ക് ജീവിത പങ്കാളിയെ കിട്ടിയത് എന്ന ചിന്ത എടുത്തു കളയും. ഹല്ലേലൂയ.
Hallelujah.
ആ യോഗ്യത കൊണ്ടാണ് ജീവിത പങ്കാളിയെ കിട്ടിയതെന്ന ചിന്ത അവിടെ കിടന്നാൽ അത് വിവാഹ ജീവിതത്തിൽ ഉടനീളം വഴക്കുണ്ടാക്കുന്ന ഒരു സാധനമാണ്. എൻ്റെ യോഗ്യത കൊണ്ടാണ് ജീവിത പങ്കാളിയെ കിട്ടിയത് എന്ന ചിന്ത കിടന്നാൽ കുറേ കഴിയുമ്പോൾ ഒരാൾ ചിന്തിക്കും, അല്ല, എൻ്റെ യോഗ്യതയൊക്കെ വെച്ച് നോക്കുമ്പോഴേ എനിക്കിതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു ബന്ധം കിട്ടേണ്ടതായിരുന്നു. അല്ലെങ്കിൽ ഒരു വ്യക്തി ചിന്തിക്കും, എൻ്റെ യോഗ്യതയും എൻ്റെ കുടുംബത്തിൻ്റെ യോഗ്യതയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഇതിനേക്കാളും മെച്ചപ്പെട്ട ഒരു കുടുംബത്തിൽ കയറി വരേണ്ടവളായിരുന്നു. Praise the Lord.
Praise the Lord.
ആ ചിന്തകളൊക്കെ വിവാഹ ജീവിതത്തിൽ ഉടനീളം വഴക്കുണ്ടാക്കുന്നൊരു സാധനമാണ്. അത് പരിശുദ്ധാത്മാവ് അങ്ങോട്ട് കത്തിച്ചു കളയും. അത് കത്തിപ്പോയി കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക? എൻ്റെ ദൈവമേ, എനിക്ക് ഈ ജീവിത പങ്കാളിയെ സ്വീകരിക്കുവാൻ ഒരു യോഗ്യതയുമില്ല. ഇത് എൻ്റെ ദൈവം എന്നോട് കാണിച്ച കരുണയാണ് എൻ്റെ ജീവിത പങ്കാളി. ഈ ഒരു അനുഭവത്തിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ കൊണ്ടുവരും. അപ്പോൾ ദൈവം എന്നോട് കാണിച്ച കരുണയാണ് ജീവിത പങ്കാളി എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ഹൃദയം ദൈവത്തോടുള്ള നന്ദി കൊണ്ട് ജ്വലിക്കും. ഹല്ലേലൂയ.
Hallelujah.
അപ്പോൾ എൻ്റെ ദൈവം എന്നോട് കാണിച്ച കരുണയാണ് എൻ്റെ ജീവിത പങ്കാളി. എൻ്റെ ദൈവം എനിക്ക് നൽകിയ സ്നേഹ സമ്മാനമാണ് എൻ്റെ ജീവിത പങ്കാളി. ദൈവം തന്ന സമ്മാനമാണ്. നമുക്കറിയാം, ഒരു സ്ത്രീയും പുരുഷനും വിവാഹിതരാകുവാൻ ദേവാലയത്തിൽ വന്നു നിൽക്കുകയാണ്. ദൈവം എന്താണ് അവരോട് പറയുന്നത്?
ദൈവം പറയുക, ഞാൻ നിനക്ക് ഇതിനു മുമ്പ് പല സമ്മാനങ്ങൾ തന്നിട്ടുണ്ട്. ബന്ധങ്ങളുടെ സമ്മാനങ്ങൾ തന്നെ നിനക്ക് ഞാൻ തന്നിട്ടുണ്ട്. മാതാപിതാക്കന്മാർ, സഹോദരങ്ങൾ, കൂട്ടുകാർ, ഇതൊക്കെ ദൈവം തരുന്ന ബന്ധങ്ങളുടെ സമ്മാനങ്ങളാണ്. എന്നിട്ട് ദൈവം പറയുക, എന്നാൽ ഇന്ന് ഞാൻ നിനക്ക് തരാൻ പോകുന്ന സമ്മാനം ഇന്ന് വരെ നിൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള എല്ലാ ബന്ധങ്ങളെയും അതിശയിക്കുന്ന ഒരു ബന്ധത്തിൻ്റെ സമ്മാനമാണ് ഇന്ന് ഞാൻ തരുന്നത്. ഇത് നിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബന്ധമായി ഇതാ ഞാൻ തരികയാണ്. Praise the Lord.
Praise the Lord.
അപ്പോൾ വിവാഹിതരാകുന്നത് വരെയും ഈ ദമ്പതികളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബന്ധമെന്ന് പറഞ്ഞാൽ എൻ്റെ മാതാക്കന്മാരാണ്, എൻ്റെ സഹോദരങ്ങളാണ്, എൻ്റെ സുഹൃത്തുക്കളാണ് എന്നൊക്കെയായിരുന്നു അവർ ധരിച്ചു വെച്ചിരുന്നതും കരുതിയിരുന്നതും. എന്നാൽ നിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബന്ധം ഇതുവരെയും ദൈവം തൻ്റെ ഉള്ളിൽ മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. അത് ദൈവത്തിൻ്റെ ഉള്ളിലിരുന്ന ഒരു രഹസ്യമാണ്. വിവാഹത്തിൽ ആ രഹസ്യമിതാ ദൈവം അനാവരണം ചെയ്യുന്നു. ദൈവം പറയാണ്, ഇതാണ് നിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബന്ധം. Praise the Lord.
Praise the Lord.
ഈ ബന്ധത്തിൻ്റെ മുകളിലാണ് നിങ്ങളിനി രണ്ടല്ല ഒന്നാണ് എന്ന് ദൈവം ഉച്ചരിക്കുന്നത്. അത് വിവാഹത്തിൻ്റെ കൗദാശിക വചനമാണ്. നിങ്ങളിനി രണ്ടല്ല ഒന്നാണ് എന്ന് ദൈവം ഈ ദമ്പതിമാരുടെ മേൽ ഉച്ചരിക്കുന്നത് വഴി ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബന്ധമായി ഈ ബന്ധം മാറുകയാണ്. ദൈവം ഇതിനു മുമ്പ് ഒരു ബന്ധത്തിൻ്റെ മുകളിൽ നിങ്ങളിനി രണ്ടല്ല ഒന്നാണ് എന്ന് പറഞ്ഞിട്ടില്ല. അത് ഭാര്യാഭർത്തൃ ബന്ധത്തിൻ്റെ മുകളിലാണ് ദൈവം ഉച്ചരിച്ചിട്ടുള്ളത്. അങ്ങനെ വിവാഹത്തോടുകൂടി ഈ ബന്ധം നിങ്ങളുടെ ജീവിതത്തിലെ ഒന്നാമത്തെ ബന്ധമായി മാറുന്നു. മറ്റെല്ലാ ബന്ധങ്ങളും ഇനി മുതൽ രണ്ടാം നിരയിൽ നിർത്തി വേണം കാണാൻ. Praise the Lord.
Praise the Lord.
അപ്പോൾ വിവാഹം കഴിഞ്ഞാൽ ദമ്പതിമാർക്ക് പറയാൻ കഴിയണം. അത് മാതാപിതാക്കളുടെ മുമ്പിലായാലും സഹോദരങ്ങളുടെ മുമ്പിലായാലും പറയാൻ കഴിയണം, എനിക്ക് ഈ ബന്ധമാണ് ഏറ്റവും വലിയ ബന്ധമെന്ന്. Praise the Lord.
Praise the Lord.
അങ്ങനെ നീ പറയുമ്പോൾ ദൈവം പറഞ്ഞത് നീ പറയുകയാണ്. ദൈവം പറഞ്ഞത് പറഞ്ഞാണ് നീ വളരേണ്ടത്. നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബന്ധമായി ഈ ബന്ധം മാറുന്നു. Praise the Lord.
Praise the Lord.
ഒന്ന് കൈ ഉയർത്തി കൈയടിച്ച് ഹല്ലേലൂയ.
Hallelujah.
അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവര് അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.